മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. ഈ മാസം 27-ാം തീയതി മുതൽ ഗ്രൂപ്പ് ഡി എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നവംബർ 27 മുതൽ ജനുവരി 16 വരെ ഗ്രൂപ്പ് ഡി എക്സാം നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ നന്നായിട്ട് പോകുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. സോ എത്ര മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പ് ഡി എക്സാം അടിച്ചെടുക്കാൻ പറ്റും? ഞാൻ കാര്യകാരണങ്ങൾ സഹിതം ഞാൻ ഇതൊന്ന് വിശദീകരിക്കാം. ഇപ്പൊ കഴിഞ്ഞ ഗ്രാജുവേറ്റ്, അതേപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ്, അതിലെ ഡേറ്റ വെച്ച് നമുക്കൊന്ന് സംസാരിക്കാം. ഓക്കെ, കയറി വന്നോടാ. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് സൂപ്പർ നോട്ട്സിന്റെ SSC RRB ചാനലാണ്. അപ്പൊ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. സെൻട്രൽ എക്സാംസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ആദ്യം അറിയാൻ പറ്റും. ഓക്കെ, then first കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് നമുക്ക് നോക്കാം. സോ കഴിഞ്ഞ എക്സാമിന്റെ കട്ട് ഓഫ്, അതായത് ഗ്രൂപ്പ് ഡി 2019 വന്ന നോട്ടിഫിക്കേഷൻ, 2022 പരീക്ഷ നടന്ന നോട്ടിഫിക്കേഷൻ, അത് ഏറ്റവും ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ അവിടെ ചെന്നൈയുടെ കട്ട് ഓഫ് എത്രയാണെന്ന് ചോദിച്ചാൽ ചെന്നൈയുടെ നോർമലൈസേഷന് ശേഷമുള്ള കട്ട് ഓഫ് URന്റെ കട്ട് ഓഫ് ആണെങ്കിൽ 60.95 മാർക്കാണ്. വെറും 60.95 മാർക്ക്. SC ആണെങ്കിൽ 49.89, ST ആണെങ്കിൽ 43.58, then അത് കഴിഞ്ഞ് OBC ആണെങ്കിൽ 55.65 മാർക്കാണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. ഇനി ബാംഗ്ലൂർ നോക്കുകയാണെങ്കിൽ ബാംഗ്ലൂരിന്റെ കട്ട് ഓഫ് നോർമലൈസേഷന് ശേഷം 66 മാർക്കാണ്. SC ആണെങ്കിൽ 52, ST ആണെങ്കിൽ 48, OBC ആണെങ്കിൽ 60.26. ഒന്ന് ആലോചിച്ച് നോക്കുക, കട്ട് ഓഫ് വന്നേക്കുന്നത് ചെന്നൈ നോക്കുകയാണെങ്കിൽ 60.95 മാർക്കാണ് നോർമലൈസേഷന് ശേഷം. നിങ്ങളെ കൊണ്ടിത് പറ്റത്തില്ലേ? ഈ റേഞ്ച് മാർക്ക് മേടിക്കാൻ പറ്റത്തില്ലേ? ഉറപ്പായിട്ടും പറ്റും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരും, ഇപ്പോഴും ഇത്ര കുറഞ്ഞ കട്ട് ഓഫ് ആയിരിക്കുമോ വരുന്നത്? അതായത് ഇപ്പൊ NTPCയുടെ അണ്ടർ ഗ്രാജുവേറ്റിന്റെ കട്ട് ഓഫ് നമ്മൾ നോക്കുകയാണെങ്കിൽ 80 മാർക്കൊക്കെയാണ് ആവറേജ് വന്നേക്കുന്നത്. അപ്പൊ ഇവിടെയും കട്ട് ഓഫ് കൂടാനുള്ള ചാൻസ് ഇല്ലേ? നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഫസ്റ്റ്, കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് എന്തുകൊണ്ട് ഇത്രയും താഴ്ന്നു? റീസൺ ഇത്രയേ ഉള്ളൂ. 2019 നോട്ടിഫിക്കേഷൻ വന്നു. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കൊറോണയായി. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പ്രിപ്പറേഷൻ കുറച്ച് താഴേക്ക് വന്നു. അവസാനം എക്സാം ഒക്കെ നടന്ന സമയത്ത് കോവിഡിന്റെ ഒക്കെ സമയത്താണ് എക്സാം കണ്ടക്ട് ചെയ്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും നന്നായിട്ട് പഠിച്ചില്ല. അതൊരു റീസൺ ആണ്. അപ്പൊ ഇപ്പോഴും നമുക്ക് ഈ 60 മാർക്കേ കട്ട് ഓഫ് വരത്തുള്ളൂ, അതൊരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ നമുക്ക് ഇത്തവണത്തെ ഈ നോട്ടിഫിക്കേഷനിൽ കട്ട് ഓഫിനെ സ്വാധീനിക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്യാം. അപ്പൊ ഒന്നാമത്തേത് അൺസർട്ടനിറ്റി ഓഫ് എക്സാം ആണ്. ഗ്രൂപ്പ് ഡി പരീക്ഷയുടെ അൺസർട്ടനിറ്റി. അപ്പൊ അൺസർട്ടനിറ്റി എന്ന് പറയാൻ കാരണം ഇത് 2025 നോട്ടിഫിക്കേഷൻ വന്നു, 2025 ജനുവരി മാസം നോട്ടിഫിക്കേഷൻ വന്നു. അത് കഴിഞ്ഞൊരു കേസ് വന്നു. ആ കേസ് ഒരു 14 തവണയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് മാറ്റിവെച്ച് കാണും. അതിനുശേഷം ഇത് ITIക്കാർക്ക് മാത്രമായിരിക്കുമോ, അത് SLCക്കാർക്ക് എഴുതാൻ പറ്റുമോ? അങ്ങനെ ഒരുപാട് അൺസർട്ടനിറ്റീസ് ഉണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികളുടെ പഠിത്തം തൃശങ്കൂലാണ്. മീൻസ് പഠിക്കണോ വേണ്ടേ, എന്തെങ്കിലും സംഭവിക്കോ, വന്നതിന് ശേഷം പഠിച്ചാൽ പോരെ, അങ്ങനെയൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുകൾക്കിടയിലാണ് അവരുടെ പ്രിപ്പറേഷനൊക്കെ മുമ്പോട്ട് പോയത്. ഇത് ഈ എക്സാമിനെ സ്വാധീനിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു ഘടകമാണ്. അപ്പൊ ഞാനിത് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഇത്രയും സമയം വരെ നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? ആവറേജ് ആണ് അല്ലേ? അതുപോലെ തന്നെ ആയിരിക്കും എല്ലാം വരുന്നത്. അപ്പൊ ഇത് കട്ട് ഓഫിനെ സ്വാധീനിക്കുന്ന വലിയൊരു ഫാക്ടറായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ തീയായിട്ട് നിങ്ങൾ വർക്ക് ചെയ്തു. ഏറ്റവും അവസാനത്തെ ലാപ്പിലാണ് ഒട്ടുമിക്ക പിള്ളേരും ഗോൾ അടിച്ചു പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞുതരാം. ഒരു ഓട്ട മത്സരം നടക്കുകയാണെന്ന് സങ്കല്പിച്ച് അതിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ഏത് ലാപ്പിലായിരിക്കും? ഏറ്റവും അവസാനത്തെ ലാപ്പിലായിരിക്കും. ഈ അവസാനത്തെ ലാപ്പ് ആരെങ്കിലും ഉഴപ്പുന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോകും. ഈ സമയം നന്നായിട്ട് എഫേർട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ടാമത്തേത് നമ്പർ ഓഫ് വേക്കൻസിയാണ്. സോ നമ്പർ ഓഫ് വേക്കൻസി എന്ന് പറഞ്ഞാൽ നിലവിൽ തന്നെ 32,000 പ്ലസ് വേക്കൻസി ആണുള്ളത്. 32,000 plus vacancy. ഈ 32,000 പ്ലസ് വേക്കൻസി എന്ന് പറഞ്ഞാലും ഞാൻ അതിന്റെ വലിപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. NTPC graduate, NTPC under graduate, അതേപോലെ തന്നെ SSC CGL, SSC CHSL, SSC MTS, ഇത്രയും പരീക്ഷകളെ കൂടെ ചേർത്ത് വച്ചാൽ പോലും ഗ്രൂപ്പ് ഡിയുടെ അത്ര വേക്കൻസി വരത്തില്ല. ഇത്രയും കൂടെ ചേർത്ത് വെച്ചാൽ പോലും 32,000 പ്ലസ് വേക്കൻസി വരത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വേക്കൻസി വളരെ കൂടുതലാണ്. അതായത് വേക്കൻസിയുടെ സാധ്യത എന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ആപ്ലിക്കൻസും വേക്കൻസി വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോ നോക്കും 1,12,00,000 ആൾക്കാരല്ലേ അപ്ലൈ ചെയ്തേക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ ചെന്നൈയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ചെന്നൈയുടെ കേസ് ഞാൻ പറഞ്ഞുതരാം. അവിടെ സാധ്യത ഇങ്ങനെയാണ്: അപ്ലൈ ചെയ്തേക്കുന്ന 250-ൽ ഒരാൾക്ക് ജോലിയാണ്. അപ്ലൈ ചെയ്തേക്കുന്ന 250-ൽ ഒരാൾക്ക് ജോലിയാണ് സാധ്യത. ഞാൻ ആവറേജ് ആണ് പറയുന്നത്, 250-ൽ ഒരാൾക്ക് ജോലി. അത് പറ്റത്തില്ലേ? ഉറപ്പായിട്ടും പറ്റും. എന്ന് വെച്ചാൽ കേരള PSC നടത്തുന്ന ഒരു LD പരീക്ഷയെക്കാളും LGS പരീക്ഷയെക്കാളും കോമ്പറ്റീഷൻ കുറവ് ഏതിനാണ്? ഈ ഗ്രൂപ്പ് ഡിക്കാണ്. മാത്രമല്ല ഈ കട്ട് ഓഫിനെ സ്വാധീനിക്കുന്ന അടുത്തൊരു ഫാക്ടർ എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ ഫിസിക്കലാണ്. ഒരു പരീക്ഷ മാത്രമേ ഉള്ളൂ. CBT 1 എന്ന ഒറ്റ എക്സാം മാത്രമേ ഗ്രൂപ്പ് ഡിക്ക് വരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്ന എങ്ങോട്ടാണ്? ഫിസിക്കലിലേക്കാണ്. ഇതിനകത്ത് എത്ര പേർക്ക് ഫിസിക്കല് പെട്ടെന്ന് പോയി ഓടിയെടുക്കാൻ പറ്റും? കുറവായിരിക്കത്തില്ലേ? അതായത് എത്ര നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ പോലും ഫിസിക്കൽ പാസ്സായാൽ മാത്രമേ ജോലി കിട്ടത്തുള്ളൂ. അപ്പൊ അവിടെ ഫിസിക്കൽ പാസ്സാവാൻ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങളും ഇപ്പോഴേ നിങ്ങളുടെ പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടായിരിക്കും, ഉറപ്പായിട്ടും ഞാനത് പറയാം. ഓക്കെ, അപ്പൊ അതും വലിയൊരു ഫാക്ടറാണ്. അതായത് NTPC ഗ്രാജുവേറ്റിനെയും അണ്ടർ ഗ്രാജുവേറ്റിനെയും പോലെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ NTPC graduate പറയും, എല്ലാവരും പറയും ഓക്കെ 80 കട്ട് ഓഫ് വന്നില്ലേ, ഫിസിക്കൽ ഉണ്ടോ? ഇല്ല. NTPC under graduate നോക്കുകയാണെങ്കിൽ 80 കട്ട് ഓഫ് വന്നില്ലേ, ഗ്രാജുവേറ്റ് 76 ആണ്, അപ്പൊ അത്രയും കട്ട് ഓഫ് വന്നില്ലേ, അവിടെ ഫിസിക്കൽ ഉണ്ടോ? ഇല്ല. അപ്പൊ കട്ട് ഓഫ് എന്ത് ചെയ്യും? കൊണ്ടങ്ങ് കൂടും. പക്ഷെ ഇവിടെ ഫിസിക്കൽ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് ഒരു പരിധിക്കുള്ളിൽ ഒരിക്കലും കൂട്ടാൻ പറ്റത്തില്ല. കാര്യം വേക്കൻസി സാധ്യത എത്രയാണ്? അപ്ലൈ ചെയ്തേക്കുന്ന 250 ഒരാൾക്ക് ജോലിയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഫിസിക്കൽ ഉണ്ട്, പിന്നെ അത് കഴിഞ്ഞ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. ഇപ്പൊ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ എല്ലാവരും മെഡിക്കലി ഹൈ അല്ല, ഒരുപാട് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ബാക്കി എല്ലാം ഉണ്ട്. അപ്പോ വീണ്ടും ഒരുപാട് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, കയറ്റാൻ പറ്റത്തില്ല, കട്ട് ഓഫ് കയറ്റാൻ പറ്റത്തില്ല. പിന്നെ അതേ കണക്ക് തന്നെ എക്സാം ഡിഫിക്കൽട്ടി ലെവലാണ്.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും എക്സാം ഭയങ്കര എളുപ്പമാണെങ്കിൽ കട്ട് ഓഫ് കൊണ്ടും കൂടും, എക്സാം പാടാണെങ്കിൽ കട്ട് ഓഫ് അങ്ങ് കുറയും. അപ്പൊ എക്സാം ഇപ്പൊ കഴിഞ്ഞ ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും കമ്പയർ ചെയ്യുകയാണെങ്കിൽ എക്സാം പാടെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാം പഠിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ നിങ്ങൾ തന്നെ NTPC ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും അപ്ലൈ ചെയ്ത ആൾക്കാരല്ലേ, എഴുതിയ ആൾക്കാരല്ലേ? യെസ് ആണ്. അവിടെ നിങ്ങൾ എക്സാം സെന്ററിൽ പോയപ്പോ എന്താ സംഭവിച്ചത്? നിങ്ങൾ പഠിക്കാത്ത ക്വസ്റ്റ്യൻസ് വന്നായിരുന്നോ? ഇല്ല, നിങ്ങൾ പഠിക്കാത്ത ക്വസ്റ്റ്യൻസ് ഒന്നും വന്നില്ല. നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെ അല്ലേ വന്നത്? തീർച്ചയായിട്ടും ആണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? എല്ലാവർക്കും സമയം കിട്ടിയില്ല. എല്ലാവർക്കും സമയം കിട്ടിയില്ല. അതായിരുന്നു ഒന്നാമത്തെ ബുദ്ധിമുട്ട് വന്നത്. പിന്നെ പ്രധാന ടോപ്പിക്കുകളിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ട് നിങ്ങൾ പോയില്ല. അപ്പൊ അവിടെയും ചിലപ്പോ ഒന്ന് താഴാൻ സാധ്യതയുണ്ട്. സോ പറയാൻ വന്ന പോയിന്റ് ഇതാണ്. ഇപ്പോ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം ഏതൊക്കെ ടോപ്പിക്കുകളാണ് മസ്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് പോകേണ്ടത്. ആ ടോപ്പിക്കുകൾ നന്നായിട്ട് നോക്കുക. എന്നിട്ട് എത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും അത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോ മക്കളെ. കാര്യം സ്പീഡാണ് എല്ലാം, സ്പീഡ് മാക്സിമം സ്പീഡിൽ നമുക്ക് തീർക്കാൻ പറ്റണം. ഓക്കെ, അത് കഴിഞ്ഞ് അതായത് ഡിഫിക്കൽട്ടി കഴിഞ്ഞ NTPC ഗ്രാജുവേറ്റും അണ്ടർ ഗ്രാജുവേറ്റും വലിയ പാടൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ആ സ്പീഡ് മാത്രം നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. Then next one, accuracy versus attempt. മക്കളെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഗ്രൂപ്പ് ഡി പരീക്ഷ എഴുതാൻ പോകുമ്പോൾ എനിക്ക് അറിയാവുന്നുള്ളത് മാത്രമേ ഞാൻ അറ്റൻഡ് ചെയ്യത്തുള്ളൂ, അങ്ങനത്തെ ഒരു വാശിയൊന്നും ആരും പിടിക്കരുത്. നിങ്ങൾക്കൊരു 75% മേളിൽ ഉറപ്പുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനൊരു ഡിഗ്രി ലെവൽ എക്സാം ആണ്, PSCയുടെ ഡിഗ്രി ലെവൽ എക്സാം ആണെങ്കിൽ ഞാൻ പറയും അറിയാവുന്നുള്ള മാത്രമേ നിങ്ങൾ അറ്റൻഡ് ചെയ്യാവൂ. കാര്യം അവിടെ കട്ട് ഓഫ് താഴെയായിരിക്കും. കാര്യം പ്രിലിംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ 45 ആ റേഞ്ചൊക്കെയാണ് പ്രിലിംസിന്റെ ഒക്കെ കട്ട് ഓഫ് വരുന്നത്. ഇവൻ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് മെയിൻസിന്റെ കട്ട് ഓഫ് കഴിഞ്ഞോടെ വന്നത് 43 മാർക്കാണ്. പക്ഷേ ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആണെങ്കിൽ മെയിൻസ് പരീക്ഷ എളുപ്പമായതുകൊണ്ട് തന്നെ 142 പ്ലസ് കട്ട് ഓഫ് കയറി. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ എക്സാം എന്തായാലും എളുപ്പമായിരിക്കും. ഗ്രൂപ്പ് ഡി എളുപ്പമായിരിക്കും. നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോ, എക്സാം എളുപ്പമായിരിക്കും. പഠിച്ച ക്വസ്റ്റ്യൻസ് മാത്രമേ വരത്തുള്ളൂ. അവിടെ സ്പീഡായിരിക്കും ഏറ്റവും വലിയ വില്ലനായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ ഒരു എക്സാം എളുപ്പമാകുമ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി കട്ട് ഓഫ് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് 100% അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ അറ്റൻഡ് ചെയ്യാവൂ. അങ്ങനത്തെ ഒരു വാശി നിങ്ങൾ പിടിക്കരുത്. പകരം നിങ്ങൾക്കൊരു 75% മേളിൽ ഉറപ്പാണ്, 75% മേളിൽ ആൻസർ ഉറപ്പാണോ, അറ്റൻഡ് ചെയ്തോ. പിന്നെ തിരിച്ചു വരാനൊന്നും സമയം കിട്ടത്തില്ല. പലരും വിചാരിക്കുന്ന ഓക്കെ കുഴപ്പമില്ല, എനിക്ക് അത്രയും ഉറപ്പില്ലാത്ത ക്വസ്റ്റ്യൻസ് ഞാൻ ഇപ്പൊ അറ്റൻഡ് ചെയ്ത് പോകണ്ട, ലാസ്റ്റ് പിന്നെ തിരിച്ചു വരാം. പക്ഷേ തിരിച്ചു വരാനൊന്നും അവിടെ സമയം കിട്ടത്തില്ല. ഫസ്റ്റ് ഒരു 75% മേളിൽ ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് മൊത്തം നിങ്ങൾ ആദ്യത്തെ ഇതിൽ തന്നെ ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് പോകുക. തിരിച്ചു വന്നാലുള്ള പ്രശ്നം എന്താണെന്നറിയാം? തിരിച്ചു വന്നാലുള്ള പ്രശ്നം നമ്മുടെ മനസ്സ് പറയും നിനക്കിത് നല്ല പരിചയമുള്ള ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് ധൈര്യമായിട്ട് അറ്റൻഡ് ചെയ്തോ. എപ്പോഴും പറയും, നമ്മൾ തിരിച്ചു വരുമ്പോ പറയും, കാര്യം മനസ്സ് പറയുന്നത് ശരിയാണ്, 100% ശരിയാണ്, നല്ല പരിചയമുള്ള ക്വസ്റ്റ്യൻ ആണ്, കാരണം അരമണിക്കൂർ മുമ്പ് വായിച്ചേ ഉള്ളൂ, അതുകൊണ്ട് നല്ല പരിചയം കാണും. പക്ഷെ അവിടെ നമ്മൾ എടുക്കുന്ന തീരുമാനം തെറ്റായിരിക്കും. സോ ആദ്യത്തെ അറ്റംപ്റ്റിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പൊ തന്നെ ചെയ്തങ്ങ് പോവുക. പിന്നീട് തിരിച്ചു വരാനും ബാക്കിയൊന്നും നമുക്ക് അധിക സമയമൊന്നും കിട്ടത്തില്ല. ഓക്കെ, അപ്പൊ അവിടെ മാത്സ് സ്ട്രോങ് ആക്കുക, റീസണിങ് സ്ട്രോങ് ആക്കുക, പക്കയായിട്ട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും ഒരു 2 മോക്ക് ടെസ്റ്റ് എങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, എന്നാലേ നമുക്ക് വിചാരിക്കുന്ന റിസൾട്ടിലേക്ക് നമുക്ക് എത്താൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യവും കട്ട് ഓഫിനെ സ്വാധീനിക്കും. സോ എത്ര മാർക്കിന് മേലിന് മേടിച്ചാൽ ക്രാക്ക് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഏതാണ്ട് ഒരു 71+ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാലെന്നല്ല, സ്കോർ ചെയ്യാൻ പറ്റും, എളുപ്പമായിരിക്കും പരീക്ഷ. ആ റേഞ്ചൊക്കെ നിങ്ങളൊന്ന് മേടിച്ചു, പിന്നെ ജോലി നമുക്ക് ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ആ റേഞ്ചെങ്കിലും മിനിമം നമുക്ക് മേടിക്കാൻ പറ്റണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോഴേ നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക, ഉറപ്പിക്കുക നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് 71+ മാർക്ക് കിട്ടുന്നുണ്ട്. അതായത് ഓരോ മോക്ക് എക്സാമിനും നിങ്ങൾക്ക് 71+ മാർക്ക് അല്ലെങ്കിൽ 75+ ആ റേഞ്ചൊക്കെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുന്നുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങളുടെ വീക്ക് ഏരിയ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്തോ, എന്നിട്ട് അവിടെ ഇപ്പോഴും വർക്ക് ചെയ്യാനായിട്ട് സമയമുണ്ട്, വീണ്ടും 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 വർക്ക് ചെയ്യാനായിട്ട് സമയമുണ്ട്. അപ്പോൾ ഇത്രയും ഫാക്ടേഴ്സ് സ്വാധീനിക്കും. ഓക്കെ, അപ്പൊ കഴിഞ്ഞ പരീക്ഷയുടെ കട്ട് ഓഫ് നോർമലൈസേഷൻ ശേഷമുള്ള കട്ട് ഓഫ് 60.95 ആണെന്ന് കരുതിയിട്ട് അത്രയും മേടിക്കാവൂ അങ്ങനെ ഒരു വാശി പിടിക്കരുത്. കാര്യം കഴിഞ്ഞ പരീക്ഷയുടെ കണ്ടീഷൻ എന്തായിരുന്നു? കോവിഡ് ആയിരുന്നു, ഒരുപാട് പേര് ബ്രേക്ക് കൊടുത്തു, പിന്നീട് അവർ റീസ്റ്റാർട്ട് ചെയ്തു, അധികം സമയം കിട്ടിയില്ല, ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത്രയും താഴ്ന്ന കട്ട് ഓഫ് വന്നു. പക്ഷെ ഇപ്പോ ഇങ്ങനെ ആയിരിക്കണം ഒരു നിർബന്ധവും ഇല്ല, ഇപ്പോഴൊരു അൺസർട്ടനിറ്റി ഉണ്ട്, പക്ഷെ എന്നാലും ഇത്രയും ഒരിക്കലും താഴത്തില്ല. സോ എപ്പോഴും നമ്മളൊരു സേഫ് ആയിട്ട് ഒരു 70+ മാർക്ക് നമുക്ക് പിടിക്കാൻ പറ്റണം. ഓക്കെ, അത്രയും മാർക്ക് നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റണം. ഇതൊരു സിമ്പിൾ എക്സാം ആണ്, SSLC ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്, ആ നിലവാരത്തിലെ ക്വസ്റ്റ്യൻസ് വരത്തുള്ളൂ, വലിയ പാടൊന്നും കാണത്തില്ല. കറണ്ട് അഫയേഴ്സ് ഒക്കെ ഒന്ന് വായിച്ചിട്ട് പോവുക, പ്രധാന ടോപ്പിക്കുകളൊന്ന് വായിച്ചിട്ട് പോവുക, നമുക്കിത് അടിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അപ്പൊ നന്നായിട്ട് വർക്ക് ചെയ്തോ. ഇനി നമ്മൾ Super Notes ഒരു തകർപ്പൻ ടെസ്റ്റ് പാക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അതിനകത്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, ഒരുപാട് ചാപ്റ്റർ ടെസ്റ്റുകൾ അതിനകത്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, അതെല്ലാം ഉണ്ട്. മൈക്രോ നോട്ട്സും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് GK revision ആയിട്ട്. അപ്പൊ ഒരു കാര്യം ചെയ്തോടാം, വെറും 250 രൂപ മാത്രമേ അതിന് ഒരു ഫീസ് ഇതായിട്ട് വരുന്നുള്ളൂ, ആ ടെസ്റ്റ് പാക്കിന് എമൗണ്ട് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ആപ്പിനകത്ത് കയറിയിട്ട് അത് പർച്ചേസ് ചെയ്തോ. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് പഠിച്ചോ. 27 തകർത്തോടാ, കുറച്ച് ദിവസങ്ങൾ മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. ആ കുറച്ച് ദിവസങ്ങൾ നിങ്ങൾക്ക് നല്ലൊരു അറ്റംപ്റ്റ് കൊടുക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടതെല്ലാം ഈ ടെസ്റ്റ് പാക്കിനകത്തുണ്ട്. ഓക്കെ, നന്നായിട്ട് പഠിച്ചോ. നിങ്ങളുടെ റിസൾട്ട് നിങ്ങളെക്കാളും നന്നായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. സോ മറ്റൊരു സെഷനിൽ കാണാം. Thank you.